ദക്ഷിണേന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായി സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി നാളെ നാഗർകോവിലിൽ. തിരുവനന്തപുരം കൈമനത്തെ അമൃതോത്സവത്തിന് ശേഷമാണ് അമ്മ തമിഴ്നാട്ടിൽ എത്തുന്നത്.
ദക്ഷിണേന്ത്യൻ പര്യടനത്തിൽ തമിഴ്നാട്ടിലെ 5 കേന്ദ്രങ്ങളിൽ അമ്മ ഭക്തർക്ക് അരികിലെത്തും. പര്യടനത്തിന് തുടക്കം കുറിച്ച തിരുവനന്തപുരം കൈമനത്തെ അമൃതോത്സവത്തിൽ 2 ദിവസങ്ങളിലായി പതിനായിരങ്ങൾ അമ്മയുടെ ദർശനത്തിനായി എത്തി.
പൊതുജന പങ്കാളിത്തം വളരെ അത്ഭുതാവഹമായിരുന്നു. കാരണം അത്രയധികം ജനങ്ങളാണ് ഒഴുകിയെത്തിയത്. കഴിഞ്ഞ 5 വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അമ്മ ഈ കൈമനം ആശ്രമത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും വളരെ ആകാംക്ഷയോടുകൂടി വളരെ സന്തോഷത്തോടു കൂടി അമ്മയെ ദർശിക്കാൻ ഇവിടെ എത്തുകയുണ്ടായി. ഇനി അമ്മയുടെ പരിപാടി ഇതിനെ തുടർന്ന് നാഗർകോവിലാണ്. അതിനെ തുടർന്ന് മധുര, ചെന്നൈ, കോവൂർ, കോയമ്പത്തൂർ, ഇതോടുകൂടി പ്രോഗ്രാം അവസാനിച്ചു.
5 വർഷത്തിന് ശേഷമുള്ള അമ്മയുടെ സന്ദർശനം അവിസ്മരണീയമാക്കുവാൻ ഭക്തരും ആശ്രമത്തിലെയും വിവിധ സ്ഥാപനങ്ങളിലെയും അംഗങ്ങളും ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ എല്ലാവരും നിസ്തുലമായ പങ്കുവഹിച്ചു.
അമൃതയുടെ സഹസഞ്ചാരികളായ അമൃത വിദ്യാലയവും അമൃത കൈരളി സ്കൂളിൻ്റെയും ചിത്രകലാക്ഷേത്രത്തിൻ്റെയും വളരെയധികം നല്ല പാർട്ടിസിപ്പേഷൻസ് ഇതിലുണ്ടായിരുന്നു. സ്പെഷ്യലി എടുത്തു പറയാനുള്ളത് അയുദ്ധ് എന്ന് പറയുന്ന യുവധർമ്മധാരയുടെ കുട്ടികളുടെ രാത്രിയും പകലുമുള്ള കഴിഞ്ഞ 15 ദിവസത്തെ അഹോരാത്രം പണി അവരുടെ വളരെ വിലപ്പെട്ടതായിരുന്നു.
കൈമനം ബ്രഹ്മസ്ഥാനത്ത് നിന്നും തമിഴ്നാട് നാഗർകോവിലേക്ക് പുറപ്പെട്ട സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിക്ക് അന്തേവാസികളും ഭക്തരും നാട്ടുകാരും ഹൃദ്യമായ യാത്രയയപ്പാണ് നൽകിയത്. Amrita news, Thiruvananthapuram.